ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് പണ്ടുകാലങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു നാടൻ മീൻകറിയാണ്. നാടൻ മീൻകറി വെക്കുന്നതിന് വേണ്ടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടാം. ഈ മുളക് പൊടി ഇരുന്നൂറ് ഗ്രാം മുളക് പൊടിയും നൂറ് ഗ്രാം മല്ലിപ്പൊടിയും മൂന്ന് സ്പൂൺ മഞ്ഞൾപ്പൊടിയും വറുത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ് മീൻ കറിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് വാളം പുളി ഇടാം. ഇത് ഞാൻ പുളി കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് വീട്ടിലെ പുളിയായതുകൊണ്ട് പുളി മുഴുവനായിട്ട് നമുക്കിതിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി ഇടാം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. മീനിൻ്റെ അരപ്പ് ഞാൻ അരച്ചെടുത്തു. ഇനി നമുക്കിത് ഒരു മീൻ വയ്ക്കുന്ന ചട്ടിയിൽ മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് അയലയാണ് ഞാൻ മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയത്. ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പണ്ടു കാലങ്ങളിൽ വയ്ക്കുന്ന മീൻ കറിയാണ് ഞാനിവിടെ വെക്കുന്നത്. ഈ മീൻ കഷ്ണങ്ങളിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങ ഇടാം. അരിഞ്ഞു വച്ചിരിക്കുന്ന നാലഞ്ചു മുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടൊമാറ്റോ അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് ഇടാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന മീനിൻ്റെ അരപ്പ് ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് കലക്കി ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഉപ്പൊഴിച്ചിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്കിനി ഒരു അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിത് അടുപ്പിൽ വെച്ച് ഇനി ഒരു അടപ്പ് വെച്ച് നമുക്കിത് വേവിക്കാം. മീൻ കറി വെന്തോന്ന് നമുക്ക് തുറന്നൊന്ന് നോക്കാം. മീൻ കറി തിളച്ച് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ വറ്റി വരും. കുറച്ച് നേരം കൂടി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം.
മീൻ കറി വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് താളിച്ച് കൊടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും അതിലേക്ക് ഇടാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. കടുക് വറുത്തത് നമുക്കിനി മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻ കറിയെല്ലാം നല്ലതുപോലെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മീൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.